അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് Tadabburul Quran എന്ന ഖുർആൻ പഠന പദ്ധതിയുടെ ഭാഗമായി വിശുദ്ധ ഖുർആനിലെ സു അൻഫാൽ വരെയുള്ള എട്ട് അധ്യായങ്ങളിലെ വചനങ്ങൾ നമ്മൾ പഠിക്കുകയും അത് ചിന്തിക്കുകയും അതിലെ കൽപ്പനകൾ പരമാവധി ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുകയും നമ്മൾ ചെയ്തു. അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് സൂറത്ത് തൗബയിൽ നിന്നുള്ള ഒന്ന് മുതൽ പതിനൊന്നുള്ള വരെയുള്ള വചനങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തൃപ്തിപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്യുമാറട്ടെ. ഈ വചനങ്ങളിൽ നിന്ന് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത സമയത്ത് നടന്ന ചില സംഭവങ്ങളെ, വിശ്വാസികളല്ലാത്ത മുശ്രിക്കുകളുമായി നടന്ന കരാർ ഉടമ്പടികളും അതിലവർ ലംഘിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോട് നടത്തുന്ന കൽപ്പനകളും അതിനോ അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. അള്ളാഹു ലോകാവസാനം വരെ നിലനിൽക്കുന്ന വിശുദ്ധ ഖുർആനിൽ ഈ ചരിത്ര സംഭവങ്ങളും അതിലെ കൽപ്പനകളും ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇന്ന് കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ അതുപോലെയുള്ള തെറ്റുകൾ വരാതിരിക്കാൻ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ വചനങ്ങളിൽ നിന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ലഭിക്കുന്ന എന്തൊക്കെ പാഠങ്ങളാണ് ലഭിക്കാനുള്ളത് എന്നാണ് നമുക്ക് പരിശോധിക്കാനുള്ളത്. വിഷയങ്ങൾ ഓരോന്നായിട്ട് ചർച്ച ചെയ്യാം. അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. പരമാവധി ഈ വിശുദ്ധ ഖുർആനിലുള്ള ഈ കൽപ്പനകൾ യഥാവിധി മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താൻ അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. ഒന്നാമത്തെ വിഷയമായിട്ട് പറയാനുള്ളത് കരാർ പാലനം എന്ന വിഷയമാണ്. നമുക്ക് അറിയാം, അള്ളാഹു വിശുദ്ധ ഖുർആനിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കരാർ പാലനത്തിന് നൽകിയിട്ടുള്ള വളരെ ഉന്നതമായ സ്ഥാനം പ്രസിദ്ധമാണ്. അപ്പം കരാർ പാലനത്തിൽ നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ് ഒന്നാമത്തെ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി സൂറത്ത് ആറാഫിൽ തന്നെ അമ്പത്തിയെട്ട് സോറി അൻഫാലിലെ അമ്പത്തെട്ടാം വചനത്തിൽ നമ്മൾ മനസ്സിലാക്കി, കരാർ പാലനത്തിൽ നമ്മൾ ഏതൊരു വിഭാഗമായിട്ട് കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടോ അവർ വഞ്ചനയും ചതിയും നടത്തുമെന്ന് ഭയപ്പെട്ടാൽ തുല്യമായത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അതായത് ആ സമയത്ത് നമ്മൾ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന ഒറ്റ കാരണം കൊണ്ട് അവരുടെ എല്ലാ അരുതായ്മകൾക്കും വഞ്ചനകൾക്കും നിന്ന് കൊടുക്കാൻ അള്ളാഹു കൽപ്പിക്കുന്നില്ല. പകരം മാന്യമായി തുറന്ന് നേർക്ക് നേരെ ആ കരാറിൽ നിന്ന് പിൻവലിയാനും അവരോട് അവരുടെ അവർ ശത്രുതാ നിലപാട് തുടരുന്ന പക്ഷം അവരോട് വീണ്ടും കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന വ്യാജേന അവരോടൊപ്പം നിന്ന് ചതിയും വഞ്ചനയും കാണിക്കാൻ അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നില്ല. മറിച്ച് നേർക്ക് നേരെ സുതാര്യമായി അവരോടുള്ള കരാർ ബാധ്യത ഒഴിഞ്ഞ് അവരോടുള്ള നിലപാട് പ്രഖ്യാപിക്കാനാണ് അള്ളാഹു കൽപ്പിക്കുന്നത്. ഇത് നമുക്ക് ലഭിക്കേണ്ട വലിയ പാഠമാണ്. കാപട്യമില്ലാതെ, ചതിയും വഞ്ചനയുമില്ലാതെ ഏതൊരു വിഭാഗമായിട്ട് നമ്മൾ എന്തെങ്കിലും കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ചതിയും വഞ്ചനയും അവരിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ നേർക്ക് നേരെ അവരോട് പറഞ്ഞിട്ട് അവരുടെ കരാറിൽ നിന്ന് പിൻവലിഞ്ഞ് നമ്മൾ നമ്മുടെ നിലപാടുമായി മുന്നോട്ട് പോകുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് ലഭിക്കുന്ന ഒന്നാമത്തെ ഉദ്ദേശം, ഒന്നാമത്തെ പാഠം. ഇനി വചനത്തെ നമ്മുടെ ജീവിതത്തോടു കൂടി ചേർത്ത് വായിച്ചു നോക്കുക. അള്ളാഹുവിൻ്റെ റസൂല് വിശ്വാ ബഹുദൈവ വിശ്വാസികളോടുള്ള കരാർ ഒഴിയാനാണ് അള്ളാഹു കൽപ്പിക്കുന്നത്, അള്ളാഹു റസൂലിനോട്. അത് ഒരു ഹജ്ജിൽ ആണ്, ഹജ്ജിൻ്റെ ദിവസത്തിലാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതിന് നേതൃത്വം നൽകുന്നത്. അലി റളിയല്ലാഹു അൻഹുവിനെ അള്ളാഹു റസൂൽ അയക്കുന്നുണ്ട്, അതിലൂടെയാണ് ഈ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഒരു കരാറിലേർപ്പെട്ട ഒരു സമുദായത്തോടുള്ള ലംഘനം അല്ലെങ്കിൽ അത് പിൻവലിക്കുകയാണ്. ഇനി നമ്മൾ നമ്മളോട് ചേർന്ന് ആലോചിക്കുക. നമ്മൾ ഓരോ ദിവസവും അള്ളാഹുവിനോട് നടത്തുന്ന ഓരോ നമസ്കാരത്തിന് മുമ്പ് നടത്തുന്ന കരാർ, അള്ളാഹു മിന്നി വജ്ഹത്ത് വജ്ഹി ഓതിക്കൊണ്ട് കുറേ കരാറുകൾ നമ്മൾ അള്ളാഹുവിനോട് പറയുന്നുണ്ട്. ആ കരാറുകളൊക്കെ പാലിക്കാൻ നമ്മൾ എത്രമാത്രം ശ്രദ്ധ വെക്കാറുണ്ട്. ഈ കരാറ് പാലിക്കുന്നവർക്കാണ് അള്ളാഹു റസൂൽ നാളെ പരലോകത്ത് നമുക്ക് ശഫാത്തിന് വേണ്ടിയിട്ട് നമ്മളെ ഉമ്മത്ത് എന്ന ഇതിന് വേണ്ടിയിട്ട് നിൽക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മത്തിന് വേണ്ടി ഹൗദുൽ കൗസറിൽ വെള്ളം നൽകാൻ പോകുന്ന സന്ദർഭത്തിൽ മലക്കുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിലക്കുന്നതായിട്ട് ഒരു ചെറിയ പിന്നെ ഹദീസ് ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ റസൂലെ താങ്കൾക്ക് ശേഷം താങ്കളുടെ ദീന ദീനിൽ ഒരുപാട് ഏറ്റക്കുറിച്ചിലുകൾ അല്ലെങ്കിൽ ബിദ്അത്തുകൾ കടത്തിക്കൂട്ടിയ സമുദായമാണ്, അവർക്ക് വെള്ളം നൽകേണ്ടതില്ല എന്ന് പറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അള്ളാഹുവിൻ്റെ ദീനിൽ എത്രമാത്രം കരാർ പാലനത്തിൽ നമ്മൾ പാലിക്കുന്നുണ്ട് എന്ന വിഷയം നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കരാർ നമ്മ നമ്മളോടുള്ള ഉമ്മത്തിൽ നിന്നുള്ള ആ കരാർ പിൻവലിക്കാൻ നമ്മൾ എത്രമാത്രം നിർഭാഗ്യവാന്മാരായിരിക്കും. ഇനി വേണ്ട, ഇന്ന് അള്ളാഹുവിൻ്റെ റസൂല് നമ്മൾ ജീവിച്ചിരിക്കേണ്ടെന്ന് നോക്കുക. ഇപ്പോൾ ഇവിടെ വരികയാണെങ്കിൽ ഈ ബഹുദൈവ വിശ്വാസികളോടുള്ള കരാർ അള്ളാഹുവിൻ്റെ റസൂല് പിൻവലിച്ച പോലെ നമ്മളോടുള്ള കരാർ എങ്ങനെയായിരിക്കും അള്ളാഹുവിൻ്റെ റസൂല് നമ്മളെ നമ്മൾ അള്ളാഹുവിൻ്റെ റസൂല് നമ്മുടെ കൂട്ടത്തിൽ കൂട്ടി നമ്മളെയും വിശ്വാസികളായിട്ട് കൂട്ടത്തിൽ ചേർക്കും. അതല്ല എല്ലാ തരത്തിലുള്ള പിന്നെ തിന്മകളിലും എഴുകി ജീവിക്കുന്ന, ഏത് ഒരു തിന്മയുടെ ന്യൂസ് എടുത്താലും അതിൽ ഭാഗഭാക്കായി നിൽക്കുന്ന മുസ്ലിം സമൂഹത്തെ ഉമ്മത്തിനെ മുഴുവനും അള്ളാഹുവിൻ്റെ റസൂല് പ്രൊട്ടക്റ്റ് ചെയ്യുമോ, അല്ല അവരോടുള്ള കരാർ വിച്ഛേദിക്കുമോ എന്ന് സ്വന്തത്തോട് നമ്മൾ ചോദിക്കുക. അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമാറാകട്ടെ.
ഇനി രണ്ടാമത്തെ വിഷയം, അള്ളാഹു രണ്ടാമത്തെ വചനത്തിൽ സത്യനിഷേധികളെ കുറിച്ച് പറഞ്ഞു. ബഹുദൈവ വിശ്വാസികളെ, നിങ്ങൾ നാല് മാസം ഭൂമിയിൽ യഥേഷ്ടം സഞ്ചരിച്ചുകൊള്ളുക, നിങ്ങൾക്ക് അള്ളാഹുവിനെ തോൽപ്പിക്കാനൊന്നും പറ്റില്ല. സത്യനിഷേധികൾക്ക് അള്ളാഹു അപമാനം വരുത്തുന്നതാണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കുകയും ചെയ്യുക. ഈ അപമാനം വല്ലാത്തൊരു വിഷയമാണ്. അള്ളാഹു അള്ളാഹുവിൽ നിന്നുള്ള അപമാനം വരാതിരിക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാമൊക്കെ പ്രാർത്ഥിച്ചായിട്ട് വിശുദ്ധ ഖുർആനിൽ ഇതിൽ കാണാൻ പറ്റും, പരലോകത്ത് നമ്മൾ അപമാനിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തരുത് എന്ന്. നമ്മൾ നിരന്തരം അത് ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവിൻ്റെ ഹിസി അപമാനം, നിന്ദ്യത നമുക്ക് വരാതിരിക്കാൻ വേണ്ടി നിരന്തരം നിതാന്ത ജാഗ്രതയും ശ്രദ്ധയും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. അപമാനിതരാകുന്നത് സത്യനിഷേധികളാണ്. സത്യനിഷേധം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലാമിനെ നിഷേധിക്കലാണ്, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലുള്ള കൽപ്പനകളെ നിഷേധിക്കലാണ്. നമ്മളെത്രമാത്രം അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആനിലെ കൽപ്പനകളെ അംഗീകരിക്കുന്നുണ്ട്, എത്രമാത്രം ജീവിതത്തിൽ അതിനെ നിഷേധിക്കുന്നുണ്ട്. അങ്ങനെ നിഷേധിക്കുന്നതാണെങ്കിൽ അള്ളാഹുവിൻ്റെ അപമാനത്തിൽ നമ്മളും അർഹരായി തീരില്ലേ എന്ന ഒരു വിചിന്തനം അള്ളാഹു നമ്മൾ സ്വന്തത്തോട് നടത്തേണ്ടതുണ്ട്. അള്ളാഹു അപമാനിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്താതെ സംരക്ഷിക്കുമാറാട്ടെ അള്ളാഹ്. മൂന്നാമത്തെ വിഷയമായിട്ട് നമുക്കിതിൽ നിന്ന് ഈ പാഠങ്ങളിൽ നിന്ന് പഠിക്കേണ്ടത് വർഗീയത ഒരിക്കലും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ബഹുദൈവ വിശ്വാസികളിലെ കരാർ ലംഘിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട്, വഞ്ചന നടത്തുന്നവരോട് കരാർ ലംഘിക്കാനും അവരോട് നടപടി സ്വീകരിക്കാനുമാണ് അള്ളാഹു റസൂലിനോട് ഉപദേശിക്കുന്നത്. ഒരിക്കലും കരാർ പാലിക്കുന്ന, നമ്മളോട് സൗഹാർദ്ദത്തിൽ വർത്തിക്കുന്ന ബഹുദൈവ വിശ്വാസികളോട് അവരുടെ വിശ്വാസം തെറ്റായി എന്ന ഒറ്റ കാരണം കൊണ്ട് അവരോട് ശത്രുതാ നിലപാട് സ്വീകരിക്കാൻ ഒരിക്കലും വിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ റസൂല കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഒരു വിശ്വാസമല്ല അവിടെ വിഷയം, അവരുടെ നമ്മളോടുള്ള ശത്രുതാ നിലപാടും വഞ്ചനയുമാണ്, കരാർ ലംഘനവുമാണ് വിഷയം. അപ്പോൾ ബാക്കിയുള്ള പിന്നെ ഇതര വിശ്വാസികളോട് അവരോ അവരോട് അവരുടെ മതം അല്ലെങ്കിൽ അവർ സ്വീകരിച്ചിരിക്കുന്ന ആദർശം അള്ളാഹുവിൻ്റെ ദീനിന് വിരുദ്ധമാണ് എന്ന ഒറ്റ കാരണം കൊണ്ട് അവരോട് ശത്രുതാ നിലപാട് സ്വീകരിക്കാൻ ഒരിക്കലും അള്ളാഹു നമ്മളോട് കൽപ്പിക്കുന്നില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കൾ ഒരിക്കലും നിന്ദിക്കരുത്, അറിവില്ലാതെ അവർ നിങ്ങളുടെ ആരാധനയെ അള്ളാഹുവിനെ നിന്ദിക്കാൻ അതിന് കാരണമാകുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ ഒരിക്കലും വർഗീയതയുടെ മതം മറ്റുള്ള ഒരു ആദർശം സ്വീകരിച്ചു എന്ന വിശ്വാസം സ്വീകരിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് വർഗീയത നിലപാട് ഇതര വിശ്വാസികളോട് പുലർത്തി പോകരുത് എന്ന അത് സൂക്ഷ്മതയുടെ ഭാഗമാണ് എന്നാണ് ആയത്തിൻ്റെ അവസാന ഭാഗത്ത് കാണുന്നത്. എന്നാൽ ബഹുദൈവ വിശ്വാസികളുടെ കൂട്ടത്തിൽ നിങ്ങൾ കരാറിലേർപ്പെടുകയും എന്നിട്ട് നിങ്ങളോടത് പാലിക്കുന്നതിൽ യാതൊരു ന്യൂനതയും വരുത്താതിരിക്കുകയും നിങ്ങൾക്കെതിരെ ആർക്കും സഹായം ചെയ്യാതിരിക്കുകയും ചെയ്യുന്നവർ ഇതിൽ നിന്നൊഴിവാണ്. അവർ അവരുടെ അപ്പോൾ അവരോടുള്ള കരാർ അവരുടെ കാലാവധി വരെ നിങ്ങൾ നിറവേറ്റണം. തീർച്ചയായും അള്ളാഹു സൂക്ഷ്മത പാലിക്കുന്നവർ ഇഷ്ടപ്പെടുന്നു. മുത്തക്കിങ്ങളെ ഇന്നല്ലാഹു യുഹിബ്ബുൽ മുത്തഖീൻ എന്ന് പറയുന്നുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ അത് തഖ്വയുടെ ഭാഗമാണ് മറ്റുള്ള ഇതര വിശ്വാസികളോട് വർഗീയതയില്ലാതെ വർത്തിക്കൽ എന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മൂന്നാമത്തെ പാഠമാണ്. ഈ നാലാമത്തെ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും സക്കാത്തിനെയും സ്വലാത്തിനെയും രണ്ടായിട്ട് വേർതിരിച്ച് നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും കാണരുത് എന്നാണ്. ഇത് സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വചനത്തിൽ നിന്ന് നമുക്ക് ലഭിക്കേണ്ട പാഠമാണ്. പക്ഷേ സൂറത്ത് തൗബയിലെ അഞ്ചാമത്തെ വചനം വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നത് ആ വചനത്തിൽ നിന്നുള്ള പിന്നെ ബഹുദൈവ ആരാധകരെ കണ്ടെടുത്ത് വെച്ച് കൊല്ലുക എന്ന വിശുദ്ധ ഖുർആൻ വളരെയേറെ പിന്നെ മറ്റു വിശ്വാസങ്ങളൊന്നും അംഗീകരിക്കുന്നില്ല എന്ന ഒരു വിധത്തിലാണ് ഭൂമുഖത്ത് മുഴുവൻ ഇസ്ലാമിൻ്റെ ശത്രുക്കൾ പറഞ്ഞ് പരത്തുന്നത്. അതിന് തൊട്ട് മുമ്പുള്ള പറയുന്ന ഈ ആയത്തുകൾ ഒരിക്കലും അവർ ശ്രദ്ധിക്കുന്നില്ല, സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്. തൊട്ട് മുമ്പാണ് പറഞ്ഞത് അവരോട് തഖ്വയോട് വർത്തിക്കണം, അവരോട് പിന്നെ അത് ബഹുദൈവ വിശ്വാസികളോട് തഖ്വയോട് അവരുടെ അതിന് ഈ ഈ ആയത്തിന് താഴെയും അങ്ങനെ തന്നെ പറയുന്നുണ്ട്. അവരോട് അഭയം പ്രാപിക്കണം, അവരോട് നല്ല നിലയിൽ വർത്തിക്കണം, അവരോട് അവർക്ക് വഴിയൊരുക്കി കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കിയ പോലെ ഇസ്ലാമിൻ്റെ സമൂഹത്തിന് ഉപദ്രവം വരുത്തുന്ന, അവർക്ക് ചതിയിലൂടെ വഞ്ചനയിലൂടെ കോട്ടം വരുത്തുന്ന മുശ്രിക്കുകളോടാണ് ആ നിലപാട് സ്വീകരിക്കാൻ പറയുന്നത്. മറ്റു ഭാരതത്തിലെ തന്നെ ഗീതോപദേശങ്ങളൊക്കെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ അർജുനനോട് പിന്നെ നടത്തുന്ന ഉപദേശത്തിലൊക്കെ കുടുംബ ബന്ധങ്ങളൊന്നും നമ്മൾ പാലിക്കാൻ നോക്കേണ്ടതില്ല. അതുപോലെ അവിടെ ഒരു ഒരു യുദ്ധസമയത്തുള്ള നിർദ്ദേശങ്ങളാണ് പറയപ്പെടുന്നത്. അവിടെ അത് ഒരു പൊതു സമീപനമായിട്ട്, മതത്തിൻ്റെ പൊതു പ്രഖ്യാപനമായിട്ട് ഒരിക്കലും അവിടെ നമ്മൾ അതിനെ കാണരുത്. അപ്പോൾ അർജുനൻ നടത്തുന്ന ആ യുദ്ധത്തിലെ നടപടികൾ അത് സ്വന്തത്തോട്, സ്വന്തത്തിൻ്റെ കുടുംബ ബന്ധങ്ങൾക്കെതിരാണ്, അതുപോലെ ശത്രുക്കൾക്കെതിരാണ്, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് ഒരിക്കലും വെച്ചിട്ട് എല്ലാവരെയും യുദ്ധത്തിലോട് പിന്നെ മറ്റുള്ളവരോട് വെറുക്കണം എന്നൊന്നും കുടുംബ കുടുംബാംഗങ്ങളോട് വെറുക്കണം എന്നൊന്നും ആരും ദുർവ്യാഖ്യാനം ചെയ്ത് കാണുന്നില്ല. അതുപോലെ തന്നെ ഇസ്ലാമിലെ ആ കാലഘട്ടത്തിൽ നടന്ന ഇസ്ലാമിൻ്റെ ശത്രുക്കളും ഇസ്ലാമിക സമൂഹം നടന്ന യുദ്ധത്തിൽ നടന്ന സന്ദർഭത്തിൽ നടന്ന ഒരു നിർദ്ദേശമായിട്ട് വേണം ഇതിനെ നമ്മൾ മനസ്സിലാക്കാനെന്നാണ് ഉണർത്താനുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് പഠിക്കാനുള്ള വിഷയം അതിൻ്റെ ആ ആയത്തിൻ്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട്, ഇനി അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം അവരുടെ വഴി ഒഴിവാക്കി കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിക പ്രവാചകൻ്റെ കാലഘട്ടത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഈ നമസ്കാരക്ക് സക്കാത്തിന് പ്രാധാന്യം കൊടുക്കാതെ വന്നപ്പോൾ അബൂബക്കർ സിദ്ദീഖ് തന്നെ അവരോട് യുദ്ധപ്രഖ്യാപനം നടത്തുന്നുണ്ട്. അപ്പോൾ അത് ഇത് ഈ തഫ്സീറിൽ, ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ആ സംഭവം വിശദീകരിച്ച് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ നമസ്കാരവും സക്കാത്തും വേർതിരിച്ച് കാണുന്നത് ഇസ്ലാ എത്രമാത്രം തെറ്റായിട്ടാണ് വിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ പ്രവാചകനും പ്രവാചകൻ്റെ അനുയായികളും ഖലീഫമാരും സ്വീകരിച്ചെന്ന ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഒരിക്കലും സക്കാത്തും നമസ്കാരവും വേർതിരിക്കുന്ന ഒരു സ്വഭാവം, അല്ലെങ്കിൽ അത് രണ്ടും ഒന്ന് എടുത്ത് മറ്റൊന്നിനെ തള്ളിക്കളയുന്നൊരു സ്വഭാവം നമ്മുടെ ഭാഗത്തുനിന്ന് വരാൻ പാടില്ല എന്നുള്ള പാഠമാണ് ഇതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട നാലാമത്തെ വിഷയം. തുടർന്നുള്ള ആറ് ഏഴ് വചനങ്ങളിലൊക്കെ ഈ പിന്നെ കരാ ഇതിലെ ഈ പിന്നെ എന്താ പറയുക ബഹുദൈവ വിശ്വാസികളിൽ നല്ല നിലയിൽ ഇസ്ലാമിനോട് വർത്തിക്കുന്ന ആളുകളോടുള്ള സമീപനത്തെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അവരോട് അവരുടെ അഭയം പ്രാപി കൊടുക്കണം, അവർക്ക് വഴി കാണിച്ചു കൊടുക്കണം, അവർക്ക് ഖുർആൻ എത്തിച്ചു കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ അള്ളാഹുവിൻ്റെ കൽപ്പന പറഞ്ഞ ശേഷം എട്ടാമത്തെ വചനത്തിൽ നിന്നുള്ള വിഷയമാണ് നമുക്ക് അടുത്തായിട്ട് മനസ്സിലാക്കാനുള്ളത്. ആറാമത്തെ ക്ഷമിക്കണം അഞ്ചാമത്തെ വിഷയമായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത് സത്യ നിഷേധികളെ പോലെ അല്ലെങ്കിൽ മുശ്രിക്കുകളെ പോലെ മനസ്സിലൊന്ന് വെച്ച് വായ കൊണ്ട് വേറൊന്ന് തൃപ്തിപ്പെടുത്തുന്ന ഒരു സ്വഭാവം ഒരിക്കലും നമ്മൾ ഉണ്ടാകാൻ പാടില്ല എന്നൊരു പാഠമാണ് അഞ്ചാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. എട്ടാമത്തെ വചനത്തിൽ ഇങ്ങനെ കാണാം: അതെങ്ങനെ നിലനിൽക്കും? നിങ്ങളുടെ മേൽ അവർ വിജയം നേടുന്ന പക്ഷം നിങ്ങളുടെ കാര്യത്തിൽ കുടുംബ ബന്ധമോ ഉടമ്പടിയോ അവർ പരിഗണിക്കില്ല. അവരുടെ വായ കൊണ്ട് അവർ നിങ്ങളെ തൃപ്തിപ്പെടുത്തും, അവരുടെ മനസ്സുകൾ വെറുക്കുകയും ചെയ്യും. അവരിലധിക പേരും ധിക്കാരികളാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമാണ്. മുസ്ലിങ്ങൾ ഇത് നമ്മൾക്കെതിരെ ഒരു വിജയം, മുസ്ലിങ്ങൾക്കെതിരെ ഒരു വിജയം മുസ്ലിങ്ങൾ കിട്ടുകയാണെങ്കിൽ അവർ ചെയ് അവർ കുടുംബ ബന്ധങ്ങളൊന്നും പാലിക്കില്ല, അപ്പോൾ ഉടമ്പടി പാലിക്കില്ല, കരാർ പാലിക്കില്ല, മറ്റൊന്നും പരിഗണിക്കാതെ അവർ നിലപാട് സ്വീകരിക്കും. അതേ അത് അള്ളാഹുവിൻ്റെ ഖുർആനോട് എടുത്തു പറയാണ്. അപ്പോൾ അവർ മനസ്സിലൊന്ന് വെക്കുകയും ചെയ്യും, പുറത്ത് വേറൊന്ന് വായ കൊണ്ട് വേറൊന്ന് നമ്മളെ തൃപ്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു സ്വഭാവം നമ്മളിലൊരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്നൊരു പാഠമാണ് അഞ്ചാമതായിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. തുടർന്ന് അള്ളാഹു ഒമ്പത് പത്ത് വചനങ്ങൾ ഇത് തന്നെ പറയുന്നുണ്ട്. അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ തുച്ഛമായ വിലക്ക് വിറ്റുകളയും, അവൻ്റെ മാർഗത്തിൽ നിന്ന് ആളുകളെ തടയുകയും ചെയ്തു. തീർച്ചയായും അവർ പ്രവർത്തിച്ചു വരുന്ന വളരെ ചീത്തയാകുന്നു. ഒരു സത്യവിശ്വാസിയുടെ കാര്യത്തിലും കുടുംബ ബന്ധമോ ഉടമ്പടികളോ അവർ പരിഗണിക്കാറില്ല. അവർ തന്നെയാണ് അതിക്ര അതിക്രമകാരികൾ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കുടുംബബന്ധം, അതുപോലെ ഉടമ്പടി പാലിക്കൽ, കുടുംബബന്ധം പാലിക്കൽ, ഉടമ്പടികളെ പാലിക്കൽ എന്നുള്ളതൊക്കെ വളരെ ഏറെ പ്രാധാന്യത്തോടു കൂടി നമ്മൾ നൽകേണ്ട വിഷയമാണ് എന്ന ഒരു പാഠം കൂടി ഇതിന് ലഭിക്കുന്നുണ്ട്. ഇനി പതിനൊന്നാം വചനത്തിൽ നിന്ന് ലഭിക്കുന്ന ഒരു വിഷയം കൂടിയിട്ട് പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. അവിടെ ബ്രദർഹുഡ്, സാഹോദര്യം, നിങ്ങളുടെ മതത്തിൽ നിങ്ങളുടെ സഹോദരങ്ങൾ ആരാണ് എന്ന് ആ വചനത്തിൽ വളരെ സംക്ഷിപ്തമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം അവർ നിങ്ങൾ അവർ മതത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളാകുന്നു. മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു ദൃഷ്ടാന്തങ്ങൾ വിശദീകരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇസ്ലാമിക് ബ്രദർഹുഡ് എന്ന് പറഞ്ഞാൽ ഈ മൂന്നുമുണ്ടെങ്കിൽ, അതായത് പിന്നെ നമസ്കാരം മുറ പശ്ചാത്തപിച്ച് മടങ്ങും, തൗബ ചെയ്യുന്നവരായിരിക്കുക. അത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. എന്താണ് തൗബ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല, അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതുപോലെ സക്കാത്ത് മുറ പോലെ നിർവഹിക്കുക, നമസ്കാരം മുറ പോലെ നിർവഹിക്കുക, സക്കാത്ത് നൽകുകയും ചെയ്യുക. അത് ഞാൻ അപ്പോഴേ പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ആ ചരിത്രവുമായിട്ട് ഇതിനോട് ചേർത്ത് വായിക്കുക. ഇവിടെ നമസ്കാരം മുറ പോലെ നിർവഹിക്കുന്നതോടൊപ്പം പിന്നെ പറഞ്ഞത് സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം അവർ മതത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളാവുന്നു എന്നാണ്. അപ്പോൾ ഇത് മൂന്നും ഉണ്ടാകൽ ഉണ്ടെങ്കിൽ അതിൽ ഇസ്ലാമിക് ഇസ്ലാമിക് ബ്രദർഹുഡ്, സാഹോദര്യത്തിന് നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ട്. മറ്റ് കാര്യങ്ങളിൽ നിന്നുള്ള ഏറ്റക്കുറച്ചിലൊക്കെ നമ്മൾ കുറച്ച് പിന്നെ അതിൽ ഒരു മതത്തിൽ നിന്ന് വിട്ടിട്ടുള്ള ശത്രുതാ നിലപാട് സ്വീകരിക്കാൻ നമ്മൾക്ക് നമ്മളെ പ്രേരിപ്പിക്കാൻ പാടില്ല. പക്ഷേ ഈ ആയത്തിൻ്റെ ആദ്യം തൊട്ട് തന്നെ പറയുന്നത് നമ്മൾ മനസ്സിലാക്കി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മുശ്രിക്കുകളോടുള്ള ബാധ്യതയാണ് പിന്നെ കൈയൊഴിയുന്നത്. അപ്പോൾ ഷിർക്ക് എന്ന മഹാപാപം നമ്മൾ വരാതിരിക്കാൻ വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് വന്നാൽ എല്ലാം പൊളിഞ്ഞു പോകുന്ന ഒരു ഇതാണ്. അള്ളാഹു അല്ലാത്തവരോട് പിന്നെ സഹായം തേടുക, ആ ഒരു നിലപാടിലേക്ക് നമ്മൾ പോയാൽ പിന്നെ അവിടെ ബാക്കിയുള്ളതൊന്നും അവിടെ നിലനിൽക്കുന്നില്ല. അപ്പോൾ അത് വരാതിരിക്കാൻ പരമാവധി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനുശേഷം മറ്റു കാര്യങ്ങളൊക്കെ ഇതിലെങ്കിലും ഈ ഈ മൂന്ന് വിഷയങ്ങൾ, സക്കാത്ത്, അതുപോലെ നമസ്കാരം, ഈ രണ്ട് വിഷയങ്ങളാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുക. പശ്ചാത്താപം എന്നുള്ളത് അവരും അള്ളാഹു മാത്രം അറിയുന്ന വിഷയമാണ്. ഈ നമസ്കാരവും സക്കാത്തും നിർബന്ധമായിട്ടും നിലനിർത്തി പോകുന്നവരായി ആയിട്ടുള്ളവരോടൊക്കെ സാഹോദര്യ ബന്ധം കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട് എന്ന ഒരു പാഠം കൂടിയിട്ടാണ് നമുക്ക് ലഭിക്കുന്ന. അള്ളാഹു തൃപ്തിപ്പെടുകയും സ്വീകരിക്കുകയും ചെയ്യുമാറാട്ടെ. ജീവിതത്തിൽ പഠിച്ച പാഠങ്ങൾ പരമാവധി പകർത്താനും അത് അനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ അള്ളാഹു നമ്മളെ സഹായിക്കുമാറാട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.